ആരോഗ്യപരമായി ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നയാളാണ് നവ്യ നായരുടെ ഭർതൃമാതാവായ ബേബിയമ്മ. ഏറെക്കാലമായി കൊച്ചിയിലെ ലേക്ക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബേബിയമ്മ ആ ചികിത്സകൾക്കും വിശ്രമത്തിനുമിടയിലാണ് ആഴ്ചകൾക്ക് മുമ്പ് മകളുടെ കൈപിടിച്ച് മരുമകളുടെ നൃത്തം കാണാനെത്തിയത്. ബേബിയമ്മയുടെ ഏറെക്കാലത്തെ മോഹമായിരുന്നു നവ്യയുടെ നൃത്തം കാണുക എന്നത്. ശാരീരികമായി ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനിടയിലും അമ്മ വന്നല്ലോ അതുമതി എന്നായിരുന്നു കെട്ടിപ്പിടിച്ചുകൊണ്ട് നവ്യ പറഞ്ഞ വാക്കുകൾ. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ വീട്ടിലെത്തിയ മകൻ സന്തോഷ് മേനോൻ അമ്മയുടെ ആരോഗ്യാവസ്ഥ തിരിച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞ് കുറിപ്പും പങ്കുവച്ചിരുന്നു. എന്നാലിപ്പോഴിതാ അതിനും ഏതാനും ദിവസങ്ങൾക്കിപ്പുറം അമ്മയെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൊച്ചിയിലെ ലേക്ക്ഷോർ ആശുപത്രിയിൽ തന്നെയാണ് ബേബിയമ്മയെ പ്രവേശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ 11 ദിവസത്തോളം ഐസിയുവിലായിരുന്ന ബേബിയമ്മ ഇക്കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയതും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നതും. പിന്നാലെയാണ് അമ്മയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പങ്കുവച്ച് സന്തോഷ് പ്രാർത്ഥിച്ചവർക്കായി നന്ദി പറഞ്ഞത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അമ്മയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ. കൊച്ചിയിലെ ICU Lakeshore ആശുപത്രിയിൽ ഏകദേശം 11 ദിവസങ്ങൾ ഗുരുതരാവസ്ഥയിലായിരുന്നു. സർവശക്തനായ ഡോക്ടർ റോയ് ജെ മുഗത സാറിനും മുഴുവൻ ലേക്ക്ഷോർ ടീമിനും അങ്ങേയറ്റത്തെ കരുതലിനും സ്നേഹത്തിനും നന്ദി. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും എൻ്റെ സ്റ്റാഫിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള വ്യക്തിപരമായ കോളുകൾക്കും പ്രത്യേക നന്ദി. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എല്ലാവരോടും നന്ദിയുള്ളവനായിരിക്കും. എല്ലാവർക്കും സുപ്രഭാതം എന്നാണ് സന്തോഷ് മേനോൻ കുറിച്ചത്. അതേസമയം അമ്മ ആശുപത്രിയിൽ ICUവിൽ ആയിരിക്കുന്ന സമയത്ത് നവ്യ കുടുംബത്തോടൊപ്പം അവധി ആഘോഷത്തിലായിരുന്നു. നേരത്തെയും സന്തോഷ് മേനോൻ അമ്മയ്ക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പലപ്പോഴും ഡ്രൈവർമാരെയും ഓഫീസ് സ്റ്റാഫുകളെയുമൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും നവ്യയെയോ കുടുംബത്തെയോ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതേസമയം കഴിഞ്ഞ 2 വർഷമായി തമ്മിൽ കണ്ടിട്ടില്ല നവ്യയും സന്തോഷ് മേനോനും. രണ്ടുപേരും രണ്ടിടത്താണ് ആഘോഷങ്ങളുമായി കൂടുന്നത്. പലപ്പോഴും നവ്യയുടെ പുറത്തുവരുന്ന ഇന്റർവ്യൂകളിലെല്ലാം സന്തോഷുമായുള്ള അകൽച്ചയെക്കുറിച്ച് നവ്യ പറയാതെ പറയുന്നുണ്ട്. വിവാഹത്തോടെ ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിന്ന നവ്യ പിന്നീട് ഒരുത്തിയിലും ജാനകി ജാനയിലും മികച്ച കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. ഇപ്പോൾ പുറത്തിറങ്ങിയ Pathirathri യിലും മികച്ച അവതരണമായിരുന്നു നവ്യയുടേത്. മാതംഗി എന്ന നൃത്തവിദ്യാലയവും തുടങ്ങിയ നവ്യ ഇപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തുമെല്ലാം നൃത്തവേദികളിൽ സജീവമാണ്. എന്നാൽ തുടർച്ചയായി ഭർത്താവിനൊപ്പം ചിത്രങ്ങൾ ഇടുന്നില്ല എന്നതിൻ്റെ പേരിലാണ് പലപ്പോഴും ഇവർ അകൽച്ചയിലാണ് എന്ന ആരോപണങ്ങൾ കേൾക്കുന്നത്. മാതംഗിയുടെ തുടക്കത്തിൽ എല്ലാവിധ സപ്പോർട്ടും നൽകി നവ്യയ്ക്ക് ഒപ്പം നിന്നതും ഇപ്പോൾ നിൽക്കുന്നതും സന്തോഷും കുടുംബവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.